പ്രണാമം മഹാത്മാവേ.
വരൂ, ഇവിടെ ഇരിക്കൂ. തൻ്റെ മുഖം കണ്ടിട്ട് തന്നെ എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് തോന്നുന്നല്ലോ മനസ്സിൽ.
അതെ, മനസ്സിലുള്ള ഒരുപാട് സംശയങ്ങളുടെ നിവാരണത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങേക്കിപ്പോൾ സമയമുണ്ടെങ്കിൽ എൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരാൻ സാധിക്കുമോ?
ചോദിക്കൂ.
അല്ലയോ മഹാത്മാവേ, ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങ് കാണുന്നതല്ലേ, എത്രയെത്ര വിദ്യാഭ്യാസവും അറിവും ഉള്ളവരാണ് നിമിഷങ്ങൾക്കുള്ളിൽ ആത്മഹത്യ ചെയ്യുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും മനസ്സിന് ഒരു യാതൊരു ബലവുമില്ല. മനസ്സിൽ ദൃഢനിശ്ചയമെടുക്കാൻ കഴിയുന്നില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയുന്നില്ല. പ്രതിസന്ധികളെ നേരിട്ട് ജീവിക്കണം എന്നുള്ള ഒരു ചിന്ത തന്നെ ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് മാറിയിരിക്കുന്നു. മറിച്ച് പുതിയ സാങ്കേതിക വിദ്യകൾക്കെല്ലാം അടിമപ്പെട്ട് ഇന്നത്തെ തലമുറ അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നത്തെ തലമുറയിൽ മൂല്യബോധവും നമുക്കൊട്ടും കാണാൻ കഴിയുകയില്ല. ഇതിനുള്ള പരിഹാരം എന്താണ് മഹാത്മാവേ? പറഞ്ഞു തന്നാലും.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയൂ?
ഗുരുവായൂർ ഏകാദശി?
അതെ, ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയൂ?
ഉം, ആ, പ്രത്യേകത അറിയില്ല.
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് Bhagavad Gita ഉപദേശിച്ചു കൊടുത്തത് ഈ ദിവസമാണ്. അതാണ് ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. Bhagavad Gita യെക്കുറിച്ച് അടുത്തറിഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും ജീവിതത്തിൽ?
Bhagavad Gita പഠിക്കണമെന്ന് ഒരുപാട് താല്പര്യമുണ്ട്. സാഹചര്യം ഇതുവരെ ഒത്തുവന്നിട്ടില്ല.
ഇതൊന്ന് എടുത്തു നോക്കൂ, ഇതിൻ്റെ സുഗന്ധം എന്താണെന്ന് പറയും.
ഇതിൻ്റെ സുഗന്ധം വിരിഞ്ഞു നിൽക്കുന്ന നല്ല താമരപ്പൂവിൻ്റെ സുഗന്ധം
താമരപ്പൂവിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് പറയാൻ സാധിക്കൂ?
അതിമനോഹരമാണ്. ഒരുപാട് ഇതളുകളുണ്ട്. ഇതൊക്കെയല്ലേ?
അതുമാത്രമല്ല, താമരപ്പൂവ് ചളിയിലാണ് നിൽക്കുന്നത്.
ഉം,
എന്നാൽ എപ്പോഴും സൂര്യദേവനെ നോക്കി നിൽക്കുന്നു.
ശരിയാണ്.
മറ്റൊരു കാര്യം, താമരപ്പൂവിൻ്റെ ഇതളിൽ വെള്ളം എത്ര തന്നെ സ്പർശിച്ചാലും ഇലയെ ഒരിക്കലും അത് നനയ്ക്കുകയില്ല. ആ വെള്ളം ഇലയിൽ തന്നെ നിൽക്കും, എന്നാൽ ഇലയെ നനയ്ക്കാൻ സാധിക്കില്ല.
ഈ തത്വത്തെ ജീവിതത്തിലേക്ക് പകർത്തി നോക്കിയാൽ ഒരു വലിയ സമസ്യയ്ക്കുള്ള പരിഹാരം ലഭിക്കും.
എപ്രകാരമാണ്?
എപ്രകാരമാണോ താമരപ്പൂവിൽ ഇതളിൽ ജലം നിൽക്കുമ്പോഴും ആ ഇതളിനെ ജലം നനയ്ക്കാത്തത്, ഇതേ പ്രകാരം മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴും മനസ്സിനെ ആ ചിന്തകൾ ബാധിക്കാത്ത രീതിയിൽ അങ്ങനെയൊരു കഴിവ് മനസ്സിന് രൂപപ്പെടുത്തിയെടുക്കണം. അതിന് സാധിക്കുന്നതാണെങ്കിൽ, അതിനാർക്ക് സാധിച്ചാലും അവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പോൾ അതിനൊരു മാർഗം ഭഗവാൻ ശ്രീകൃഷ്ണൻ Bhagavad Gita യിൽ പറഞ്ഞു തരുന്നുണ്ട്. ആ ശ്ലോകം ഞാനിപ്പോൾ നിനക്ക് പറഞ്ഞു തരാം. ശ്രീമദ് Bhagavad Gita യിലെ പത്താം അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉഭയാന്തി തേ. ഭഗവാൻ അർജുനനോട് പറയുന്നു, ഹേ പാർത്ഥ, ഈ ഭൂമിയിലുള്ള ഏതൊരു മനുഷ്യനും അവൻ്റെ പവിത്രമായ മനസ്സോടും പൂർണ്ണ ശ്രദ്ധയോടും പരിപൂർണമായ സംതൃപ്തിയോടും കൂടി എന്നെ ഭജിക്കുകയാണെങ്കിൽ, എൻ്റെ നാമം ജപിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കൃത്യനിഷ്ഠമായി അവന് ഞാൻ എന്ത് നൽകുന്നു എന്നറിയുമോ? ഞാൻ അവന് ബുദ്ധിയോഗത്തെ നൽകുന്നു.
ബുദ്ധിയോഗം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്?
യോഗം എന്ന ശബ്ദത്തിനർത്ഥം യോജിക്കുക എന്നാണ്. മനസ്സ് പ്രശ്നങ്ങളോട് യോജിച്ചാൽ അശാന്തമായി തീരും.
ശരിയാണ്.
എന്നാൽ മനസ്സ് ബുദ്ധിയാകുന്ന ഈശ്വര ചൈതന്യത്തോട് യോജിച്ചാൽ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. അങ്ങനെ ബുദ്ധിയെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യന് പ്രശ്നങ്ങൾക്ക് നടുവിലും വിജയം കൈവരിക്കാൻ സാധിക്കും. പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴും താമരപ്പൂവിനെ ജലം സ്പർശിക്കാത്തതുപോലെ അവൻ്റെ മനസ്സിനെ പ്രശ്നങ്ങൾ അലട്ടുകയില്ല. ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനാണ് ഈ ബുദ്ധിയുടെ ആവശ്യം. അങ്ങനെയുള്ള ബുദ്ധി ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈശ്വര ഭജനം, അതും എല്ലാ ദിവസവും കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം. മനസ്സിന് ഇഷ്ടമില്ലാതെ ജപിക്കരുത്, പൂർണ്ണമായ സംതൃപ്തിയോടെ നാം ജപിക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുകയേയില്ല. പരാജയം പോലും വിജയത്തിലേക്കുള്ള വഴികാട്ടിയായി തീരുന്നതാണ്.
ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് മനസ്സിലായോ?
ഗീത പഠിക്കണം. അതിലൂടെ ഗീതയിലെ തത്വങ്ങൾ നാം മനസ്സിലാക്കുകയും വേണം, അല്ലേ?
വെറുതെ പഠിച്ചാൽ മാത്രം പോരാ, അനുഷ്ഠാനം കൊണ്ടു നടക്കണം ജീവിതത്തിൽ. എല്ലാ ദിവസവും രാവിലെ സൂര്യോദയത്തിന് മുമ്പ് അഞ്ചു മണിക്ക് എണീറ്റ് ഒരു ജപമാല എടുത്തുകൊണ്ട് ഒരേ നാമം തന്നെ നൂറ്റിയെട്ട് തവണ ജപിക്കുമ്പോൾ ആ മനസ്സ് ജപിക്കുന്ന നാമത്തിൽ മാത്രം ഏകാഗ്രമാക്കിക്കൊണ്ട് ജപിക്കും, സംതൃപ്തിയോടെ ജപിക്കും. എങ്കിൽ ജീവിതത്തിൽ ഓരോ ദിവസവും മാർഗങ്ങൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത് ആർക്കാണോ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവർ വലിയ സൗഭാഗ്യവാന്മാരാണ്. ഈ കാര്യം ഈ ദിവസം തന്നെ തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും ഭഗവാന്റെ അനുഗ്രഹം തന്നെ.
ഇത്രയും മഹത്തരമായ അറിവ് പകർന്നു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് മഹാത്മാവേ.
സൗഭാഗ്യവതി ഭവ. പോകൂ, പോയി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും തളരാത്ത മനസ്സോടെ, ഭഗവാൻ കൂടെയുണ്ട് എന്ന പൂർണ്ണ വിശ്വാസത്തോടെ വിജയം സുനിശ്ചിതമാണ്.
പ്രണാമം.